Hello dear students, നമ്മളിന്ന് MPH 008 Quantum Mechanics 2-ലെ first unit ആണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് symmetries in quantum mechanics. First എന്താണ് സിമെട്രി ഓപ്പറേഷൻ? എന്താണ് സിമെട്രി ഓപ്പറേഷൻ? ഒരു സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ നടത്തിയാൽ നടത്തിയതിന് ശേഷവും ആ സിസ്റ്റം ഇൻവേരിയന്റ് ആയിട്ട്, അതായത് ഒരു മാറ്റമില്ലാതെ അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ നടത്തിയ ഓപ്പറേഷനെ സിമെട്രി ഓപ്പറേഷൻ എന്ന് പറയാൻ പറ്റും. ഓക്കെ, സിസ്റ്റം ഇൻവേരിയന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഓപ്പറേഷന് ശേഷം എങ്കിൽ ആ ഓപ്പറേഷൻ സിമെട്രിക് ഓപ്പറേഷൻ ആണ്. അപ്പൊ നമ്മളിവിടെ ഫസ്റ്റ് കണ്ടിന്യൂസ് സിമെട്രി ഓപ്പറേഷനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ കണ്ടിന്യൂസ് സിമെട്രി ഓപ്പറേഷന്റെ ഒരു example translation operation. Translation operation എന്ന് പറഞ്ഞാൽ ഒരു വൺ ഡയമെൻഷനിൽ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നതാണ്, കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഹോമോജീനിയസ് സ്പേസ് ആണെങ്കിൽ, അതായത് ഒരേ ഡയറക്ഷനിൽ ഒരേ പ്രോപ്പർട്ടീസ് ഉള്ള സ്പേസ് ആണെങ്കിൽ, ഒരേ പ്രോപ്പർട്ടീസ് ആണ്, അതുകൊണ്ട് മൂവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഫിസിക്കൽ സിസ്റ്റത്തിന് ഒരു വ്യത്യാസം വരില്ല. ഹോമോജീനിയസ് സ്പേസ് ആണെങ്കിൽ അവിടെ ട്രാൻസ്ലേഷൻ നടത്തുമ്പോൾ ഫിസിക്കൽ സിസ്റ്റത്തിന് ഒരു വ്യത്യാസം വരില്ല. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്ലേഷൻ ഓപ്പറേഷനെ സിമെട്രി ഓപ്പറേഷൻ എന്ന് പറയാം. ഈ ട്രാൻസ്ലേഷൻ ഓപ്പറേഷൻ നമുക്ക് ലീഡ് ചെയ്യുന്നത് കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെന്റത്തിലേക്കാണ്. അതായത് അതിൽ നിന്നും ലീനിയർ മൊമെന്റത്തിന്റെ കൺസർവേഷനെ പറ്റി പഠിക്കാൻ പറ്റും. രണ്ടാമത്തേതാണ് റൊട്ടേഷണൽ ഓപ്പറേഷൻ. ഒരു ത്രീ ഡയമെൻഷണൽ ബോഡി കൺസിഡർ ചെയ്യാം. ഈ ത്രീ ഡയമെൻഷണൽ ബോഡിനെ റൊട്ടേറ്റ് ചെയ്യിക്കുമ്പോൾ എല്ലാ ഡയറക്ഷനിലും റൊട്ടേഷൻ നടത്തുന്നുണ്ട്, അല്ലെ? അപ്പൊ എല്ലാ ഡയറക്ഷനിലും യൂണിഫോം ആയിട്ടുള്ള ഒരു സ്പേസ്, അതായത് യൂണിഫോമിറ്റി ഇൻ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ റൊട്ടേഷൻ നടത്തുമ്പോൾ ആ ഓപ്പറേഷൻ സിമെട്രിക് ആയിരിക്കും, അവിടെ വ്യത്യാസമൊന്നും വരില്ല. അപ്പൊ ആ ഒരു rotation operation in uniformity of space ഉള്ള സ്പേസിലാണെങ്കിൽ റൊട്ടേറ്റ് ചെയ്യിക്കുന്നെങ്കിൽ നമുക്ക് പറയാം ഇതൊരു സിമെട്രി ഓപ്പറേഷൻ ആണ്. ഇത് ലീഡ് ചെയ്യുന്നത് കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെന്റത്തിലേക്കാണ്. Okay, third one translation. Time translation ഒക്കെ ഇത് പറയാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല, നമുക്ക് ഇമാജിൻ ചെയ്യണം. അതായത് ഒരു T1 ടൈമില് ഒരു സിസ്റ്റത്തിനെ നമ്മൾ മെഷർ ചെയ്യും, അതേ സിസ്റ്റത്തിനെ T2 ടൈമില് മെഷർ ചെയ്യും. അപ്പം ഈ രണ്ട് സിസ്റ്റത്തിന്റെയും പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ ബിഹേവിയർ സെയിം ആണെങ്കിൽ നമുക്ക് പറയാം ടൈം ട്രാൻസ്ലേഷൻ ഒരു സിമെട്രി ഓപ്പറേഷൻ ആണ്. ഇവിടെ ടൈം ട്രാൻസ്ലേഷൻ സിമെട്രി ഓപ്പറേഷൻ ആണെങ്കിൽ അത് ലീഡ് ചെയ്യുന്നത് കൺസർവേഷൻ ഓഫ് എനർജിയിലേക്കാണ്.
കൺസർവേഷൻ ഓഫ് എനർജിനെ പറ്റിയാണ് ഇവിടെ പഠിക്കുന്നത്. Then എന്താണ് ഡിസ്ക്രീറ്റ് സിമെട്രി? ഡിസ്ക്രീറ്റ് സിമെട്രി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് അല്ലാത്ത സിമെട്രി. ഫോർ എക്സാമ്പിൾ ബെൻസീനെ 120 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യിച്ചാൽ, ബെൻസീനെ 120 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യിച്ചാൽ ബെൻസീന്റെ ആദ്യത്തെ സ്ട്രക്ചർ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ അത് എക്സിസ്റ്റ് ചെയ്യും. അപ്പോൾ 120 ഡിഗ്രിയിൽ അതിൽ റൊട്ടേറ്റ് ചെയ്യിച്ചപ്പോൾ അതിന് വ്യത്യാസമൊന്നും വന്നില്ല. ഓക്കെ, സോ 120 ഡിഗ്രി റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒരു സിമെട്രി ഓപ്പറേഷൻ ആണ്. What about 130? 130 rotate ചെയ്യിച്ചാൽ വ്യത്യാസമുണ്ട്, അത് പഴയ പോലെ എക്സിസ്റ്റ് ചെയ്യില്ല. 140, 150 അതിലൊക്കെ വ്യത്യാസമുണ്ട്. 130, 140 ഒന്നും സിമെട്രി ഓപ്പറേഷൻ ആണ്. പക്ഷെ അടുത്ത 120, അതായത് 120-യുടെ കൂടെ അടുത്ത 120 റൊട്ടേറ്റ് ചെയ്യിച്ചാൽ, അതായത് 240, 240, 360, 480, അങ്ങനെ 120 ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ അതൊക്കെ സിമെട്രി ഓപ്പറേഷൻ ആണ് ബെൻസിന്റെ കേസിൽ. അപ്പോൾ ഇതിന് ഈ ഓപ്പറേഷൻ കണ്ടിന്യൂസ് ആണോ? അല്ല, എല്ലാ പോയിന്റിലും ഇല്ല, ചില പ്രത്യേക പോയിന്റിൽ മാത്രമേ അത് സിമെട്രിക് ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അതിന് ഡിസ്ക്രീറ്റ് സിമെട്രി എന്ന് പറയുന്നത്. ഡിസ്ക്രീറ്റ് സിമെട്രിക് എക്സാമ്പിൾ ആണ് ക്രിസ്റ്റൽ സിമെട്രി. ക്രിസ്റ്റൽ സിമെട്രിയിലെ ബെൻസിന്റെ കേസാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇതാണ് സിമെട്രി ഓപ്പറേഷൻസിനെ പറ്റിയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ. ഇതിനെ നമുക്ക് മാത്തമാറ്റിക്കലി എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം? മാത്തമാറ്റിക്കലി നോക്കുകയാണെങ്കിൽ ഒരു ഒബ്സർവബിൾ എടുക്കാം. എ എന്ന് പറയുന്ന ഒരു ഒബ്സർവബിൾ നമ്മൾ എടുത്തു. അതിന്റെ എക്സ്പെക്ടേഷൻ വാല്യൂ കാണുന്നത് എങ്ങനെയാണ്? നമ്മൾ ക്വാണ്ടം മെക്കാനിക്സ് 1-ൽ പഠിച്ചിട്ടുണ്ട്. അതിന്റെ സ്റ്റേറ്റ് വെക്ടർ, അതിന്റെ വേവ് ഫംഗ്ഷൻ, ഏത് വേവ് ഫംഗ്ഷനിലാണോ എക്സ്പെക്ടേഷൻ വാല്യൂ കാണേണ്ടത് അതുമായിട്ട് ഇന്നർ പ്രൊഡക്റ്റ് ചെയ്യണം, അല്ലെ? ഈ AI എവിടുന്ന് വന്നതാ? ഈ അതിന്റെ ഈ ഒബ്സർവബിളിന്റെ സ്റ്റേറ്റ് ഫംഗ്ഷന്റെ കോഎഫിഷ്യന്റ്. യെസ്. അപ്പൊ ഈ AI-നെയാണ് ട്രാൻസിഷൻ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു സിമെട്രിക് ഓപ്പറേഷൻ ആവണം എന്നുണ്ടെങ്കിൽ ഈ AI transition amplitude change ചെയ്യാതിരിക്കണം. ഈ ട്രാൻസിഷൻ ആംപ്ലിറ്റ്യൂഡ് ഇൻവേരിയന്റ് ആയിരിക്കണം. ട്രാൻസിഷൻ ആംപ്ലിറ്റ്യൂഡ് ഇൻവേരിയന്റ് ആണെങ്കിൽ ഈ എക്സ്പെക്ടേഷൻ വാല്യൂ എന്ന് പറയുന്നത്, എക്സ്പെക്ടേഷൻ വാല്യൂ ഈ ഓപ്പറേറ്ററിൽ നടത്തിയതിനെ നമുക്ക് സിമെട്രിക് ഓപ്പറേഷൻ എന്ന് പറയാം. ഓക്കെ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Transition amplitude of between quantum states അത് അൺചേഞ്ച്ഡ് ആണെങ്കിൽ ഇത് ഒരു സിമെട്രി ഓപ്പറേഷൻ ആണ്. ഓക്കെ, ഇനി എന്താണ് വീക്ക്നെസ് തിയറം? വീക്ക്നെസ് തിയറം പറയുന്നത് സിമെട്രി ട്രാൻസ്ഫോർമേഷനെ പറ്റിയിട്ടാണ്. Symmetry transformation in Hilbert space. ഒരു സിമെട്രി ട്രാൻസ്ഫോർമേഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ ആ ഒബ്സർവബിൾ, അത് നടത്തുന്ന ആ ഒബ്സർവബിൾ യൂണിറ്ററി അല്ലെങ്കിൽ ആന്റി യൂണിറ്ററി ഓപ്പറേറ്റർ ആയിരിക്കും. അതായത് എവറി സിമെട്രി ട്രാൻസ്ഫോർമേഷന്റെ ഓപ്പറേറ്റർ എന്ന് പറയുന്നത് യൂണിറ്ററി അല്ലെങ്കിൽ ആന്റി യൂണിറ്ററി ഓപ്പറേറ്റർ ആയിരിക്കും. ഇനി നെക്സ്റ്റ് ടോപ്പിക് ആണ് ഫസ്റ്റത്തെ സിമെട്രി ഓപ്പറേഷൻ, സ്പേസ് ട്രാൻസ്ലേഷൻ. അപ്പൊ സ്പേസ് ട്രാൻസ്ലേഷൻ നമുക്കൊരു അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്, അതിന്റെ ഒരു ചെറിയൊരു ഡെറിവേഷൻ ആണ്. അപ്പൊ ഇതില് നമുക്കൊരു വേവ് ഫംഗ്ഷനെ നമുക്ക് എക്സ് ബേസിസിലുള്ള ഒരു വേവ് ഫംഗ്ഷനെ നമുക്ക് inner product of x psi എന്ന് എഴുതാൻ പറ്റും, ഇല്ലേ? സ്റ്റേറ്റ് വെക്ടർ സൈ ആണെങ്കിൽ എക്സ് ബേസിസിലുള്ള സ്റ്റേറ്റ് വെക്ടർ സൈ ആണ് എക്സ് എന്ന് പറയുന്നത്, അതിന്റെ ബേസിസ് ആണ്. അങ്ങനെയാണെങ്കിൽ ആ വേവ് ഫംഗ്ഷൻ നമുക്ക് inner product of x psi എന്ന് എഴുതാൻ പറ്റും. ഇതേ ഇക്വേഷൻ ത്രീ ഡയമെൻഷൻ എങ്ങനെ എഴുതുന്നത്? ജസ്റ്റ് എക്സിനെ ആർ വെച്ച് റീപ്ലേസ് ചെയ്താൽ ത്രീ ഡയമെൻഷൻ ആയി. വേർ ആർ എന്ന് പറയുന്നത് എന്താണ്? ആർ എന്ന് പറയുന്ന വെക്ടർ, സ്റ്റേറ്റ് വെക്ടർ എന്ന് പറയുന്നത് സ്റ്റേറ്റ് വെക്ടർ എക്സ് വൈ സെഡ് ആണ്, അല്ലെ? എക്സ് വൈ സെഡിന്റെ ഒരു സൈമിൾട്ടേനിയസ് ഐഗൻ കെറ്റ് ആണ് എന്ന് വെച്ചാൽ എക്സ് ഓപ്പറേറ്റർ ആറിൽ ആക്ട് ചെയ്താൽ എക്സ് ഐഗൻ വാല്യൂ കിട്ടണം, വൈ ഓപ്പറേറ്റർ ആറിൽ ആക്ട് ചെയ്താൽ വൈ ഐഗൻ വാല്യൂ കിട്ടണം, സെഡ് ഓപ്പറേറ്റർ ആറിൽ ആക്ട് ചെയ്താൽ സെഡ് ഐഗൻ വാല്യൂ കിട്ടണം. അങ്ങനെയാണെങ്കിൽ ആർ എന്ന് പറയുന്നത് ഒരു സൈമിൾട്ടേനിയസ് ഐഗൻ കെറ്റ് ആണ്. ഈ ആർ എന്ന് പറയുന്ന സൈമിൾട്ടേനിയസ്ലി മെഷർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. നമ്മൾ ക്വാണ്ടം മെക്കാനിക്സ് വണ്ണിൽ പഠിച്ചതാണ്, കമ്മ്യൂട്ടേറ്റർ ബ്രാക്കറ്റ് സീറോ ആയിരിക്കണം. അതായത് രണ്ട് ഒബ്സർവബിൾ സൈമിൾട്ടേനിയസ്ലി മെഷർ ചെയ്യാൻ പറ്റുമെങ്കിൽ അവരുടെ കമ്മ്യൂട്ടേറ്റർ ബ്രാക്കറ്റ് സീറോ ആയിരിക്കും. അപ്പൊ ഇവിടെ എക്സ് വൈയുടെ കമ്മ്യൂട്ടേറ്റർ ബ്രാക്കറ്റ്, വൈ സെഡിന്റെ കമ്മ്യൂട്ടേറ്റർ ബ്രാക്കറ്റ്, സെഡ് എക്സിന്റെ കമ്മ്യൂട്ടേറ്റർ ബ്രാക്കറ്റ്, ഇതൊക്കെ സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആർ എന്ന് പറയുന്നത് സൈമിൾട്ടേനിയസ് ഐഗൻ കെറ്റ് ആണ്, അല്ലെങ്കിൽ സൈമിൾട്ടേനിയസ്ലി മെഷർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ വേറൊരു നെക്സ്റ്റ് ഒരു കേസ് കൺസിഡർ ചെയ്യാണ്. എക്സ് എന്ന് പറയുന്ന പോയിന്റിൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം കൺസിഡർ ചെയ്യും. അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതാണ് എക്സ് എന്ന് പറയുന്ന പോയിന്റ്. എക്സ് എന്ന് പറയുന്ന പോയിന്റിൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള, അതായത് മാക്സിമം വാല്യൂ കിട്ടുന്നത് എക്സ് എന്ന പോയിന്റിലാണ്. അങ്ങനെയായിട്ടുള്ള ഒരു വേവ് ഫംഗ്ഷൻ നമ്മൾ കൺസിഡർ ചെയ്തു. എന്നിട്ട് അതിനൊരു ഇൻഫിനിറ്റിസിമൽ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ലേഷൻ, ചെറിയൊരു ട്രാൻസ്ലേഷൻ നടത്തി. അതാണ് എപ്സിലോൺ എക്സ് എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്ലേഷൻ നമ്മൾ നടത്തി. അതെന്തായി? ഈ വേവ് ഫംഗ്ഷൻ ഷിഫ്റ്റ് ആയി. എപ്സിലോൺ എക്സ് എന്ന് പറയുന്ന അത്രയും ഡിസ്റ്റൻസ് അത് ഷിഫ്റ്റ് ആയി. നമുക്ക് ഇവിടെ കാണാം, ഈ ഡിസ്റ്റൻസ് അല്ല ഇവിടെയുള്ള ഡിസ്റ്റൻസ്, അല്ലെ? അത് എക്സ് പ്ലസ് എപ്സിലോൺ എക്സിലേക്ക് ഷിഫ്റ്റ് ആയി ഈ ഒരു വേവ് ഫംഗ്ഷൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് x dash new coordinate, new x dash എന്ന് പറയുന്നത് എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് എന്ന് എഴുതാൻ പറ്റും, റൈറ്റ്? ഇതാണ് എക്സ് ഡാഷ് ന്യൂ കോർഡിനേറ്റ്, അത് എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് ആണ്, റൈറ്റ്? ഇതിനെയാണ് ആക്റ്റീവ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. എന്താണ് ആക്റ്റീവ് ട്രാൻസ്ഫോർമേഷനും പാസീവ് ട്രാൻസ്ഫോർമേഷനും? ആക്റ്റീവ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു coordinate system remain as such, coordinate സിസ്റ്റത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല.
ഈ നമ്മൾ ഈ ഫിസിക്കൽ സിസ്റ്റത്തിനാണ് മാറ്റം വരുന്നത്, അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിനാണ് മാറ്റം വരുന്നതെങ്കിൽ അതിനെ ആക്റ്റീവ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയും. നേരെ തിരിച്ചാണെങ്കിൽ പാസീവ് ട്രാൻസ്ഫോർമേഷൻ. ഇതൊരു ആക്റ്റീവ് ട്രാൻസ്ഫോർമേഷൻ ആണ്. ഓക്കെ, നമ്മൾ ഒരു വേവ് ഫംഗ്ഷന്റെ ട്രാൻസ്ലേഷൻ ആണ് ഇപ്പൊ കൺസിഡർ ചെയ്തത്. അപ്പൊ നമ്മൾ കൺസിഡർ ചെയ്ത ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് x dash is equal to x plus epsilon x എന്ന ട്രാൻസ്ലേഷൻ ആണ് നമ്മൾ നടത്തിയത്. ഓക്കെ, അപ്പൊ ട്രാൻസ്ലേറ്റഡ് വേവ് ഫംഗ്ഷനെ നമ്മൾ psi t of x dash എന്ന് വിളിക്കുന്നു. ഒറിജിനൽ വേവ് ഫംഗ്ഷനെ സൈ ഓഫ് എക്സ് എന്ന് വിളിക്കുന്നു. ഇത് രണ്ടും എപ്പോഴാണ് ഈക്വൽ ആവുന്നത്? ആ നടത്തിയ ട്രാൻസ്ലേഷൻ സിമെട്രിക് ഓപ്പറേഷൻ ആണെങ്കിൽ, നടത്തിയ ഓപ്പറേഷൻ അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ സിമെട്രിക് ഓപ്പറേഷൻ ആണെങ്കിൽ final wave function will be equal to initial wave function, അല്ലെ? അപ്പൊ അതിനെ ഇക്വാലന്റ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഇനി എക്സ് ഡാഷിന് പകരം എക്സ് ഡാഷിന്റെ ഡെഫിനേഷൻ എന്താണ്? X plus epsilon x. അപ്പം എക്സ് ഡാഷിന് പകരം ഇവിടെ എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് കൊടുക്കാം. സൈ ഓഫ് എക്സ് അതേപോലെ തന്നെയുണ്ട്, സൈ ഓഫ് എക്സ്. ഇതിനെ നമുക്ക് വേറൊരു രീതിയിലും കൂടെ എഴുതാൻ പറ്റും. നോക്ക്, എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് ആയിരുന്നു നമ്മുടെ ട്രാൻസ്ഫോംഡ് വേവ് ഫംഗ്ഷന്റെ കോർഡിനേറ്റ്. ഇനി നമ്മൾ കൺസിഡർ ചെയ്യുവാണ് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നതിന് മുന്നേ ഉള്ള coordinate x minus epsilon x ആയിരുന്നെങ്കിൽ ഇതിന് ട്രാൻസ്ഫോർമേഷൻ നടന്നു കഴിയുമ്പോൾ എന്തായിരിക്കും അതിന്റെ കോർഡിനേറ്റ്? ഇവിടെ എക്സ് മൈനസ് എപ്സിലോൺ എക്സിലേക്ക് ഒരു എപ്സിലോൺ ട്രാൻസ്ഫോർമേഷൻ ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ ഒരു പ്ലസ് എപ്സിലോൺ എക്സ് ആഡ് ചെയ്യും. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? മൈനസ് എപ്സിലോൺ പ്ലസ് എപ്സിലോൺ കൂടെ ക്യാൻസൽ ആയിപ്പോയി നമുക്ക് കിട്ടും എക്സ്. സോ ഇതെന്ന് പറയുന്നത് ഇനീഷ്യൽ വേവ് ഫംഗ്ഷന്റെ കോർഡിനേറ്റും ഇതെന്ന് പറയുന്നത് ഫൈനൽ വേവ് ഫംഗ്ഷന്റെ കോർഡിനേറ്റുമായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അതാണ് ഇവിടെ എഴുതിയേക്കുന്നത്, ഫൈനൽ വേവ് ഫംഗ്ഷന്റെ കൂടെ എക്സും ഇനീഷ്യലിന്റെ കൂടെ എക്സ് മൈനസ് എപ്സിലോൺ എക്സും, അല്ലെങ്കിൽ ഫൈനലിന്റെ കൂടെ എക്സ് പ്ലസ് എപ്സിലോൺ എക്സും ഇനീഷ്യലിന്റെ കൂടെ എക്സും. ഇത് രണ്ടും എഴുതിയാലും രണ്ടും ഇക്വിവാലന്റ് ആണ്, രണ്ടും ഒരേ മീനിങ് ആണ് മീൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് ടൈലർ എക്സ്പാൻഷൻ ആഡ് ചെയ്യാൻ പോവാണ്. ടൈലർ എക്സ്പാൻഷൻ ഇതിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഇപ്പോൾ ഇക്വേഷൻ ആണ്, രണ്ടാമത്തെ ഇക്വേഷൻ ആണ് എടുത്തേക്കുന്നത്, psi t of x is equal to psi of x minus epsilon x. ഇതിൽ ടൈലർ എക്സ്പാൻഷൻ ആഡ് ചെയ്തതാണിത്. ടൈലർ എക്സ്പാൻഷന്റെ ഇക്വേഷൻ എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ടൈലർ എക്സ്പാൻഷന്റെ ഇക്വേഷൻ എന്താണ്? ഒരു function f of x minus x zero എന്ന് പറയുന്ന ഒരു ഫംഗ്ഷന്റെ ടൈലർ എക്സ്പാൻഷൻ എന്താ?
ഫസ്റ്റ് നമ്മൾ എഫ് ഓഫ് എക്സ് കൺസിഡർ ചെയ്യും. F of x minus x zero into f dash of x. ഇതാണ് Taylor expansion. Plus higher order terms ഉണ്ടാവും. ഹയർ ഓർഡർ ടേംസ് നമ്മൾ നെഗ്ലക്ട് ചെയ്യും. ഈ രണ്ട് ടേംസ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ എഫ് ഓഫ് എക്സ്, ഇത് നമ്മുടെ എക്സ് സീറോ, ഇത് f dash of x plus higher order terms. Okay, നമ്മൾ ഹയർ ഓർഡർ ടേംസ് നെഗ്ലക്ട് ചെയ്യുവാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ടൈലർ എക്സ്പാൻഷൻ യൂസ് ചെയ്ത് ഈ psi of x minus epsilon എക്സിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു ടേമിന്ന് ഈ സൈ ഓഫ് എക്സ്, സൈനെ നമ്മൾ കോമൺ പുറത്തേക്ക് എടുക്കാൻ വിചാരിച്ചു. ഈ സൈനെ കോമൺ പുറത്തേക്ക് എടുക്കുവാണെങ്കിൽ ബാക്കി എന്ത് വരും? സൈനെ ഇവിടെ കോമൺ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ വൺ ഉണ്ടാവും, ഇവിടെ minus epsilon x dou by dou x. Okay, one minus epsilon x dou by dou x. ഇനി ഞാനൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുവാണ്. കെ എന്ന് പറയുന്നത് minus I dou by dou x എന്ന സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്താൽ ഇതിനെ നമുക്ക് ഇങ്ങനെ മാറ്റി എഴുതാൻ പറ്റും. അത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ ഈ കെക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്ത് നോക്കിയാൽ മതി. കെക്ക് ഞാൻ minus I dou by dou x എന്ന് കൊടുക്കുവാണ്. എന്നിട്ട് അത് കറക്റ്റ് ആണോ നോക്കിയാൽ മൈനസും മൈനസും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത പ്ലസ് I, then ഐയും ഐയും കൂടെ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ മൈനസ് I, then ഒരു എപ്സിലോൺ എക്സ് ഉണ്ട്, then ഒരു ഡോ ബൈ ഡോ എക്സും ഉണ്ട്. അത് തന്നെയല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്? യെസ്. അപ്പം ഞാനൊരു പുതിയൊരു ഓപ്പറേറ്റർ ആഡ് ചെയ്തേക്കുവാണ്. കെ എന്ന് പറയുന്ന ഓപ്പറേറ്റർ ആഡ് ചെയ്തു. അതെന്ന് പറയുന്ന minus I into dou by dou x ആണ്. ഇനി നമ്മൾ ഇതിനെ മൊമെന്റം ഓപ്പറേറ്ററുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പോവാണ്. കെന്റെ ഡയമെൻഷൻ എന്താണ്? നമുക്കിവിടെ നോക്കിയാൽ കാണാം. കെന്റെ ഡയമെൻഷൻ ഇൻവേഴ്സ് ലെങ്ത് ആണ്, അല്ലെ? എക്സിന്റെ ഡയമെൻഷൻ ലെങ്ത് ആണ്. ഇവിടെ കെന്റെ ഡയമെൻഷൻ വൺ ബൈ എക്സ് ആണ്, അതായത് ഇൻവേഴ്സ് ലെങ്ത് ആണ്. ഇൻവേഴ്സ് ലെങ്ത് വരുന്ന ക്വാണ്ടം മെക്കാനിക്സിലെ ഒരു ഓപ്പറേറ്റർ ആണ് വേവ് വെക്ടർ, അല്ലെ? അപ്പൊ നമുക്ക് കെ എന്ന് പറയുന്നത് വേവ് വെക്ടർ എന്ന് വിളിക്കാം. വേവ് വെക്ടറും മൊമെന്റവും തമ്മിലുള്ള റിലേഷൻ ആണ് K is equal to P by h cross. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് K is equal to P by h cross. അപ്പൊ നമ്മൾ കെക്ക് just P by h cross എന്ന സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു. അപ്പം ഈ ട്രാൻസ്ലേഷൻ ഓപ്പറേഷനിൽ വരുന്ന ഒരു ക്വാണ്ടം മെക്കാനിക്കൽ ഓപ്പറേറ്റർ ആണ് മൊമെന്റം ഓപ്പറേറ്റർ. ഈ മൊമെന്റം ഓപ്പറേറ്റർ ഈ ട്രാൻസ്ലേഷൻ ഓപ്പറേഷന്റെ ജനറേറ്റർ എന്നാണ് വിളിക്കപ്പെടുന്നത്. So momentum operator is the generator of infinitesimal translations. Okay, കെയിൽ നിന്നുമാണ് പി നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ പി എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം മെക്കാനിക്കൽ ഓപ്പറേറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്കതിനെ ജനറേറ്റർ എന്ന് വിളിക്കും. ഇൻഫിനിറ്റിസിമൽ ട്രാൻസ്ലേഷന്റെ ജനറേറ്റർ എന്ന് വിളിക്കുന്നു.
ഇനി എന്താണ് സ്പേസ് ട്രാൻസ്ലേഷൻ ഓപ്പറേറ്റർ? നമ്മളിപ്പോ ചെയ്ത ട്രാൻസ്ലേഷനെ ഓപ്പറേറ്റർ ഫോമിലേക്ക് കൊണ്ടുവരുവാണ്. അപ്പൊ നമ്മളിപ്പോ നടത്തിയ ട്രാൻസ്ലേഷൻ എന്തായിരുന്നു? എക്സിനെ എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് ആക്കുന്ന കോർഡിനേറ്റ് ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു, ട്രാൻസ്ലേഷൻ ആയിരുന്നു. ആ ട്രാൻസ്ലേഷനെ ഞാൻ ടി എന്ന ഓപ്പറേറ്റർ ആയിട്ട് വിളിച്ചു. അപ്പൊ ടി ഓപ്പറേഷൻ എക്സിൽ നടന്നാൽ എന്തായി മാറും? ആ kth vector, state vector x plus epsilon x ആയിട്ട് ഷിഫ്റ്റ് ആവും. നമ്മളിനി ഇതിന്റെ കൂടെ ഒരു ഐഡന്റിറ്റി ഓപ്പറേറ്റർ ഇൻക്ലൂഡ് ചെയ്യാണ്. ഇതാണ് ഐഡന്റിറ്റി ഓപ്പറേറ്ററിന്റെ ഡെഫിനേഷൻ. നമ്മൾ ഐഡന്റിറ്റി ഓപ്പറേറ്റർ ഇതിന്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എന്തെങ്കിലും ചേഞ്ച് വരുമോ? ഐ വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത ഒരു ചേഞ്ചും വരില്ല. അപ്പൊ ഞാൻ ഈ ഒരു ഐഡന്റിറ്റി ഓപ്പറേറ്റർ ഇതിന്റെ കൂടെ ഈ ഡെഫിനേഷനിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പോവാണ്. സോ ടി ഓഫ് സൈന്റെ കൂടെ ഈ ഐഡന്റിറ്റി ഓപ്പറേറ്റർ എക്സ്ട്രാ ആഡ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തു. ഓക്കെ, then ഞാൻ ഈ ടീനെ ഇന്റഗ്രലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാണ്. ടീനെ ഇന്റഗ്രലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. ഡി എക്സ് ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. Then ബാക്കിയുള്ള x and psi, x inner product psi. ഇനി ഇതെന്താ നമുക്കറിയാം? ടി ഓഫ് എപ്സിലോൺ എക്സിൽ ആക്ട് ചെയ്താൽ, അതായത് ടി ഓപ്പറേറ്റർ എക്സിൽ ആക്ട് ചെയ്താൽ നമുക്കിപ്പോ എന്താ കിട്ടുന്നത്? നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ടി എക്സിൽ ആക്ട് ചെയ്താൽ എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് ആണ് കിട്ടുന്നത്. അപ്പോ എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് എഴുതി. ഓക്കെ, ടി എക്സിൽ ആക്ട് ചെയ്തപ്പോ എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് എഴുതി. ബാക്കി ടേംസ് ഒക്കെ അതേപോലെ തന്നെയുണ്ട്. ഇനി ഈ എക്സ് പ്ലസ് എപ്സിലോൺ എക്സിനെ എക്സ് ഡാഷ്, നമ്മൾ ഫസ്റ്റ് കൊടുത്ത നൊട്ടേഷൻ ആയിരുന്നു എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് ഡാഷ് ആണ്. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഈ എക്സിനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് എപ്സിലോൺ എക്സിനെ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാണെങ്കിൽ x is equal to x dash minus epsilon x എന്ന് കിട്ടും. അതാണ് ഈ ടേം. ഓക്കെ, അതായത് എക്സ് പ്ലസ് എപ്സിലോൺ എക്സിന് പകരം എക്സ് ഡാഷ് കൊടുത്തു, എക്സിന് പകരം x dash minus epsilon x കൊടുത്തു. ഇനി ഇതെന്ന് പറയുന്നത് ഈ നമ്മൾ ഈ പ്രൈം ഡാഷ് എന്നുള്ള ടേം ഡാഷ് എന്ന് നെഗ്ലക്ട് ചെയ്യുവാണെങ്കിൽ, അതായത് ഇതൊരു ഈ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ വേവ് ഫംഗ്ഷനെ ഫസ്റ്റത്തെ വേവ് ഫംഗ്ഷന്റെ coordinate x minus epsilon x ആക്കിയാലും എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് ആക്കിയാലും ഒരേപോലെയാണ് മീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്കിവിടെ പറയാം, എക്സ് ഡാഷ് എന്ന് പറയുന്നത് ഒരു ഡമ്മി വേരിയബിൾ ആണ്. ഇത് എക്സ് ഡാഷ് എക്സ് ആക്കിയതുകൊണ്ട് ഇതിന്റെ മീനിങ് മാറുന്നില്ല, ഒരു ഡമ്മി വേരിയബിൾ ആണ്. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഈസിനെസ്സിന് വേണ്ടിയിട്ട് ഡാഷ് എന്നുള്ള ടേം അങ്ങ് മാറ്റുവാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് എക്സ് എല്ലാം എക്സിൽ എഴുതി. ഓക്കെ, ഇനി നമ്മൾ ഫസ്റ്റ് ഡിഫൈൻ ചെയ്തതായിരുന്നു സൈ ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് സൈ.
Definition basis into state vector. ഇതേ ഡെഫിനേഷൻ ഇവിടെ അപ്ലൈ ചെയ്താൽ എന്താ വരിക? എക്സ് സൈ, എക്സും സൈയും മാത്രം ഉണ്ടായിരുന്നാണെങ്കിൽ സൈ ഓഫ് എക്സ് ആയേനെ. ബട്ട് ഇവിടെ എക്സ് ടി സൈ ആണ്. ടി ഓപ്പറേഷൻ എന്താ? ട്രാൻസ്ലേഷൻ ഓപ്പറേഷൻ നടന്ന് കഴിഞ്ഞിട്ടുള്ള വേവ് ഫംഗ്ഷൻ ആണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയ വേവ് ഫംഗ്ഷൻ ആണ് ടി ഓപ്പറേറ്ററിന്റെ expectation with X basis and സൈയിൽ എടുത്താൽ നമുക്ക് കിട്ടുന്ന വേവ് ഫംഗ്ഷൻ ആണ് translated wave function by an amount epsilon x. Okay, ഇനി നമ്മൾ ഈ ട്രാൻസ്ലേഷൻ ഓപ്പറേറ്ററിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ആണ് സ്റ്റഡി ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റത്തെ പ്രോപ്പർട്ടിയാണ് T minus epsilon x T of T epsilon x inverse ആണ് എന്ന് നോക്കാൻ പോവാണ്. ഓക്കെ, ഇപ്പൊ നമ്മളൊരു ഫസ്റ്റ് ഉള്ളത് എന്താ? നമ്മളൊരു ടു സക്സസീവ് ഇൻഫിനിറ്റിസിമൽ ട്രാൻസ്ലേഷൻസ് ആണ് കൺസിഡർ ചെയ്യുന്നത്. എപ്സിലോൺ എക്സും ആൽഫയും, എപ്സിലോൺ എക്സ് ആൻഡ് ആൽഫ എന്ന് പറഞ്ഞ രണ്ട് സക്സസീവ് ഇൻഫിനിറ്റിസിമൽ ട്രാൻസ്ലേഷൻസ് കൺസിഡർ ചെയ്യുവാണ്. അപ്പൊ ഫസ്റ്റ് എപ്സിലോൺ എക്സ് നടത്തും. ഫസ്റ്റ് എപ്സിലോൺ എക്സ് ട്രാൻസ്ലേഷൻ നടത്തിയാൽ, എക്സിൽ എപ്സിലോൺ എക്സ് ട്രാൻസ്ലേഷൻ നടത്തിയാൽ എന്താ പറയുക? എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് ആയി മാറും. ഫസ്റ്റത്തെ ഡെഫിനിഷൻ. ഇനി ഈ നടത്തിയ ട്രാൻസ്ലേഷൻ, ഈ നടത്തി കഴിഞ്ഞിട്ടുള്ള ഈ സ്റ്റേറ്റ് വെക്ടറിലേക്ക് എഗെയിൻ ആൽഫ ട്രാൻസ്ലേഷൻ നടത്തുവാണ്. ആൽഫ ഇൻഫിനിറ്റിസിമൽ ട്രാൻസ്ലേഷൻ നടത്തിയ ഇതിന്റെ കൂടെ എന്താ? ഇതിന്റെ കൂടെ ഒരു ആൽഫയും കൂടെ ആഡായി വരും ഇല്ലേ? ഈ ട്രാൻസ്ലേഷൻ അത് ആ ആൽഫ ടേമും കൂടെ ട്രാൻസ്ലേറ്റഡ് ആയിട്ട് നമുക്ക് സ്റ്റേറ്റ് വെക്ടർ കിട്ടും. അപ്പോൾ ടി എപ്സിലോൺ ആദ്യം ഓപ്പറേറ്റ് ചെയ്തു, then T alpha operate ചെയ്തു. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും, എക്സിലേക്ക് ആദ്യം ടി എപ്സിലോൺ ആക്ട് ചെയ്തു, then T alpha act ചെയ്തു. അപ്പൊ കിട്ടിയ ഫൈനൽ ആണ് x plus epsilon x plus alpha എന്ന് പറയുന്നത്. റൈറ്റ്. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇതെന്താ? എക്സ് പ്ലസ് എപ്സിലോൺ എക്സ് മാത്രമായിരുന്നെങ്കിൽ അത് ടി ഓഫ് എപ്സിലോൺ എക്സ് ആയിരുന്നു. എക്സ് പ്ലസ് ആൽഫ മാത്രമാണെങ്കിൽ അത് ടി ഓഫ് ആൽഫയാണ്. ഇനി ഇത് രണ്ടും കൂടെയുള്ള ടേം ആണെങ്കിലോ T of epsilon x plus alpha. അതാണ് ഇവിടെ. ഓക്കെ, ഇനി ഇതിലേക്ക് ഇതിനെ ആൽഫയെ നമ്മൾ മൈനസ് എപ്സിലോൺ എക്സ് ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ ആൽഫയ്ക്ക് മൈനസ് എപ്സിലോൺ എക്സ് കൊടുക്കുക. അപ്പൊ മൈനസ് എപ്സിലോൺ എക്സും പ്ലസ് എപ്സിലോൺ എക്സും ക്യാൻസൽ ആയില്ലേ? അപ്പൊ എക്സ് മാത്രമേ ഉള്ളൂ. അതായത് ആൽഫയ്ക്ക് മൈനസ് എപ്സിലോൺ എക്സ് കൊടുത്താൽ T alpha T epsilon x എക്സിൽ ആക്ട് ചെയ്താൽ എക്സ് മാത്രമായിട്ട് കിട്ടും. അതായത് ആ സ്റ്റേറ്റ് അതേപോലെ തന്നെ നിന്നു. റൈറ്റ്. ഈ സ്റ്റേറ്റിൽ ഈ രണ്ട് transformation minus epsilon x epsilon x എന്ന് പറയുന്ന ട്രാൻസ്ലേഷൻസ് നടത്തിയ സ്റ്റേറ്റിന് ഒരു മാറ്റവും വന്നില്ല. സ്റ്റേറ്റ് എപ്പോഴാ മാറാതിരിക്കുക? ഇതൊരു ഐഡന്റിറ്റി ഓപ്പറേറ്റർ ആണെങ്കിൽ. ഐഡന്റിറ്റി ഓപ്പറേറ്റർ സ്റ്റേറ്റിൽ ആക്ട് ചെയ്താൽ അതിനൊരു മാറ്റവും വരില്ല, അല്ലെ? അപ്പൊ ഈ ടേമിനെ മൊത്തത്തിൽ നമുക്ക് ഐഡന്റിറ്റി ഓപ്പറേറ്റർ എന്ന് വിളിക്കാം. ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് T of minus epsilon x, T epsilon x എന്ന് പറയുന്നത് ഐഡന്റിറ്റി ഓപ്പറേറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ടേമിനെ ഈ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നാൽ എന്ത് പറ്റും? ഈ ഒരു ടേമിനെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നാൽ ഡിനോമിനേറ്ററിൽ വരും. അതിനെ ന്യൂമറേറ്ററിലേക്ക് കൊണ്ടുപോയാൽ നമുക്ക് ഇൻവേഴ്സ് എന്ന് പറഞ്ഞ് എഴുതാം, റൈറ്റ്? അപ്പൊ T of minus epsilon x equal to T of epsilon x inverse. Okay, ഇത് നമ്മൾ പ്രൂവ് ചെയ്തു. അതാണ് ഫസ്റ്റത്തെ പ്രോപ്പർട്ടി. സെക്കൻഡ് പ്രോപ്പർട്ടിയാണ് ടി എന്ന് പറയുന്നത് ഒരു യൂണിറ്ററി ഓപ്പറേറ്റർ ആണ് എന്ന് പ്രൂവ് ചെയ്യണം. യൂണിറ്ററി ഓപ്പറേറ്ററിന്റെ കണ്ടീഷൻ എന്താണ്? ഒരു എ എന്ന് പറയുന്ന ഒരു ഒബ്സർവബിൾ അല്ലെങ്കിൽ ഓപ്പറേറ്റർ എപ്പോഴാണ് യൂണിറ്ററി ഓപ്പറേറ്റർ ആവുക? എ എന്ന് പറയുന്ന ഓപ്പറേറ്റർ എ അതിന്റെ Hermitian conjugate, sorry, conjugate transpose A dagger, A dagger A എന്ന് പറയുന്നത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഐ ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ അതിനെ നമുക്ക് യൂണിറ്ററി, ഈ എ എന്ന് പറയുന്നതിന് യൂണിറ്ററി ഓപ്പറേറ്റർ എന്ന് വിളിക്കാൻ പറ്റും, റൈറ്റ്? അപ്പൊ അതാണ് നമുക്കിവിടെ പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമലൈസേഷൻ കണ്ടീഷൻ എടുക്കുവാണ്. നോർമലൈസേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത് psi psi equal to one, അതായത് bra vector into ket vector equal to one ആണെങ്കിൽ അതിനെയാണ് നമ്മൾ നോർമലൈസേഷൻ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ഓപ്പറേറ്ററിലേക്ക് നോർമലൈസേഷൻ കണ്ടീഷൻ കൊടുക്കുവാണ്. ഇതിന്റെ ബ്രാ വെക്ടർ നമുക്ക്, ഇതിപ്പോ കെറ്റ് വെക്ടർ ആണ് അല്ലെ? ഇതിന്റെ ബ്രാ വെക്ടർ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇതിന്റെ ബ്രാ വെക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ടി ഡാഗർ ആണ് ടീന്റെ bra vector. Okay, conjugate transpose ആണ് ബ്രാ വെക്ടർ ആയി മാറുന്നത്. ഓക്കെ, ഇതിന്റെ കൂടെ സൈന്റെ ബ്രാ വെക്ടർ. ഓക്കെ, ഇനി ഈ bra vector into ket vector, bra vector into ket vector ചെയ്തതാണ്, അതാണ് ഇവിടെ കൊടുത്തേക്കുന്നത് psi T dagger T psi. ഇത് നോർമലൈസ്ഡ് ആണെങ്കിൽ ഈക്വൽ ടു 1 ആയിരിക്കും. ഇതെപ്പോഴാണ് 1 ആകുന്നേ? ഈ ഒരു ടേമിനെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതിന് പുറത്തേക്ക് എടുക്കുവാണെങ്കിൽ ഈ ഒരു ടേം ഇൻറ്റു സൈ സൈ എന്ന് വരും അല്ലെ? സൈ ഇന്നർ പ്രൊഡക്റ്റ് സൈ, അതിന്റെ വാല്യൂ എന്താ? Psi inner product psi already 1 ആണ്. സോ നമുക്ക് എഴുതാം ടി ഡാഗർ ടി എന്ന് പറയുന്നത് ഐ ആണ്, ഓപ്പറേറ്റർ I ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടി T dagger T equal to I എന്ന് കിട്ടി. ടി ഡാഗർ ടി ഐ ആണെങ്കിൽ അതൊരു യൂണിറ്ററി ഓപ്പറേറ്റർ ആയിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് പ്രൂവ് ചെയ്യേണ്ടത് T of T dagger equal to T minus epsilon, T epsilon of dagger equal to T of minus epsilon ആണെന്ന് പ്രൂവ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇപ്പൊ നേരത്തെ പ്രൂവ് ചെയ്തതിൽ നിന്നും നമുക്ക് ഇതാണ് നമ്മളിപ്പോ പ്രൂവ് ചെയ്തത് T dagger T equal to I. അങ്ങനെ നമുക്ക് എന്ത് കിട്ടും? T dagger equal to I divided by T എന്ന് കിട്ടും ഇല്ലേ? ആ ടീനെ നമ്മൾ റൈറ്റിലേക്ക് കൊണ്ടുവന്നാൽ I divided by T എന്ന് കിട്ടും. എന്ന് വെച്ചാൽ ടി ഇൻവേഴ്സ്, ടീനെ ന്യൂമറേറ്ററിലേക്ക് കൊണ്ടുവരുമ്പോൾ ടി ഇൻവേഴ്സ് എന്ന് എഴുതാം.
T dagger equal to T inverse എന്ന് കിട്ടി. ഈ മുകളിലത്തെ പ്രൂഫിൽ നിന്നും T dagger equal to T inverse എന്ന് കിട്ടി. ആൻഡ് നേരത്തെ നമ്മൾ ഇതിനു മുന്നേ ഫസ്റ്റ് ചെയ്ത പ്രൂഫിലെ ടി ഇൻവേഴ്സ് എന്താന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടി ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ T of minus epsilon x ആണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ടി ഇൻവേഴ്സിന് നമുക്ക് T of minus epsilon x എന്ന് കൊടുക്കാം. സോ ഈ ഇൻവേഴ്സിന് പകരം T of minus epsilon x കൊടുത്തു. അതായത് T dagger equal to T of minus epsilon x prove ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ കൺസിഡർ ചെയ്യുന്ന എപ്സിലോൺ എന്ന് പറഞ്ഞാൽ എന്താ? Infinitesimal translation. ഈ infinitesimal translation very small zero ആണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതാണ് ട്രാൻസ്ലേഷന്റെ ഡെഫിനേഷൻ. ഈ ഡെഫിനേഷനിലെ എപ്സിലോൺ എക്സിന് ഞാൻ സീറോ എന്ന് കൊടുക്കുകയാണെങ്കിൽ എന്തായി മാറും? ട്രാൻസ്ലേഷൻ ഓപ്പറേറ്റർ യൂണിറ്ററി ആയി മാറും. അതായത് ട്രാൻസ്ലേഷൻ ഒന്നും സംഭവിച്ചിട്ടില്ല. എപ്സിലോൺ എക്സ് എന്ന് പറയുന്നതായിരുന്നു ട്രാൻസ്ലേഷൻ നടന്ന എമൗണ്ട്. ആ എമൗണ്ട് സീറോ ആയാൽ അതിനർത്ഥം എന്താണ്? ട്രാൻസ്ലേഷൻ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടും identity operator, not unitary, identity operator എന്ന് കിട്ടും. റൈറ്റ്. നമ്മൾ ഇതിൽ ഒരു കെനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കെ എന്ന് പറഞ്ഞാൽ പി യു ആയിട്ട് റിലേറ്റഡ് ആണ് അല്ലെ? പി മൊമെന്റുമായിട്ട് റിലേറ്റഡ് ആണ്. ക്വാണ്ടം മെക്കാനിക്സിൽ മൊമെന്റം ഓപ്പറേറ്റർ ഹെർമീഷൻ ആണ് അല്ലെ? അപ്പൊ കെ എന്ന് പറയുന്നത് ഹെർമീഷൻ ആണ്. അപ്പൊ കെ ഹെർമീഷൻ ആണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പൊ കെ ഹെർമീഷൻ ആണ്, K dagger equal to K ആണെങ്കിൽ നമുക്ക് ടി ഡാഗറിനെ എങ്ങനെ എഴുതാൻ പറ്റും? ടി എന്ന് പറഞ്ഞാൽ 1 minus I epsilon x K x ആയിരുന്നു. ഇതിന്റെ ഡാഗർ എന്താ? ഇതിന്റെ ഡാഗർ എടുക്കുക എന്ന് പറഞ്ഞാൽ ഐനെ മൈനസ് I ആക്കുക. അപ്പം I into minus I, minus I, sorry, ഐനെ minus I ആക്കുക. അപ്പൊ മൈനസ് ഓൾറെഡി ഉണ്ട്, മൈനസ് മൈനസ് I, അപ്പൊ എന്താ? പ്ലസ് I ആവും. അപ്പൊ ഇതാണ് T dagger, 1 plus I epsilon x K x. അപ്പം ടി ഡാഗർ ടീനെ ഞാൻ മൾട്ടിപ്ലൈ ചെയ്യുവാണ്. അപ്പൊ 1 plus I epsilon x K എക്സിനെ 1 minus I epsilon x K എക്സുമായിട്ട് multiply ചെയ്തു. മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇതിന്റെ ബ്രാക്കറ്റ്സ് ഓപ്പൺ ചെയ്തു. കിട്ടിയ ടേം ആണ് ഇത്. A minus b into a plus b ചെയ്താൽ മതി. A minus a square minus b square കിട്ടും. ആ ടേം ആണ് ഇത്. ഓക്കെ, അത് ചെയ്തിട്ട് ഇതില് എപ്സിലോൺ എക്സ് എന്താണ്? എപ്സിലോൺ എക്സ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി സ്മോൾ ആണ്, വെരി സ്മോൾ ആണ്, ഇൻഫിനിറ്റിസിമൽ ആണ് അല്ലെ? അപ്പൊ എപ്സിലോൺ സ്ക്വയർ എന്തായിരിക്കും? വെരി ഇൻഫിനിറ്റിസിമൽ ആയിരിക്കും. അപ്പൊ നമുക്കിതിനെ നെഗ്ലക്ട് ചെയ്യാം. വെരി സ്മോൾ വാല്യൂ ആയതുകൊണ്ട് തന്നെ ഇതിനെ നെഗ്ലക്ട് ചെയ്യുന്നു. അപ്പൊ ഇത് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു I എന്ന് കിട്ടുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ടി ഡാഗർ ടി ഐ ആയിട്ട് കിട്ടി when K dagger is equal to K. അതായത് കെ ഹെർമീഷൻ ആവുമ്പോൾ ടി ഡാഗർ ടി എന്ന് പറയുന്നത് യൂണിറ്ററി ആണ്. ടി ഡാഗർ ടി എന്ന് പറയുന്ന ഐഡന്റിറ്റി ഓപ്പറേറ്റർ ആണ്. അതായത് ടി എന്ന് പറയുന്നത് യൂണിറ്ററി ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ കൺസിഡർ ചെയ്ത പോലെ തന്നെ എക്സ് ആൽഫ എക്സ് എന്ന് പറഞ്ഞ രണ്ട് ഇൻഫിനിറ്റിമൽ ട്രാൻസ്ലേഷൻ എടുത്തു. ഫസ്റ്റ് എപ്സിലോൺ എക്സ് നടത്തി, then alpha X നടത്തി. അപ്പൊ നമുക്ക് കിട്ടിയത് T of alpha x plus epsilon x ആയിരുന്നു. ഇനി അതിന്റെ എക്സ്പാൻഷൻ നമ്മളിവിടെ കൊടുക്കുകയാണെങ്കിൽ ടി ആൽഫ എക്സ് എന്ന് പറഞ്ഞാൽ എന്താ? 1 minus I alpha x k x. T epsilon x എന്ന് പറഞ്ഞാൽ എന്താ? 1 minus I epsilon x k x. ഇനി ഇതിന്റെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇതിനെ രണ്ടിനെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് നാല് ടേം കിട്ടും. അപ്പൊ അതിലെ ഇതിലെ മൂന്ന് ടേമാണ് ഇത്. ഇത് ഒരു ടേം, ഇത് രണ്ട് ടേമും കൂടെ കൂടി ചേർന്ന ടേം. ഓക്കെ, അപ്പൊ വേറൊരു എക്സ്ട്രാ ഒരു ടേം ഉണ്ടാവും. എപ്സിലോൺ എക്സും ആൽഫ എക്സും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത ഒരു ടേം ഉണ്ടാവും. ആ ടേം നെഗ്ലക്ട് ചെയ്യും. എന്തുകൊണ്ടാ? എപ്സിലോൺ എക്സ് ഓൾറെഡി ചെറുതാണ്, ആൽഫ എക്സും ഓൾറെഡി ചെറുതാണ്. അപ്പൊ അതിനെ രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നത് ഭയങ്കര ചെറുതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ടേമിനെ നെഗ്ലക്ട് ചെയ്യും. അപ്പൊ നമുക്ക് കിട്ടിയതാണ് ഇങ്ങനെ, റൈറ്റ്? ഇതിന്റെ മീനിങ് എന്താണ്? ഇവിടെ എപ്സിലോൺ മാത്രം ഉണ്ടായിരുന്നോളെങ്കിൽ ഇതിനെ ഫുള്ളായിട്ട് ടി ഓഫ് എപ്സിലോൺ എന്ന് വിളിക്കായിരുന്നു. ഇവിടെ ആൽഫ മാത്രം ഉണ്ടായിരുന്നോളെങ്കിൽ അതിനെ ഫുള്ളായിട്ട് ടി ഓഫ് ആൽഫ എന്ന് വിളിക്കായിരുന്നു. ഇവിടെ epsilon x plus alpha x ആണ്. അപ്പൊ ഇതിനെ ഫുള്ളായിട്ട് നമുക്ക് എന്ത് വിളിക്കാം? T of alpha x plus epsilon x. അതായത് T alpha x T epsilon x എന്ന് പറയുന്നത് T of alpha x plus epsilon x. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പ്രൂവ് ചെയ്തത്. ഇതിപ്പോ ഒന്നുകൂടി പ്രൂവ് ചെയ്തത് എന്തിനാ? കെക്ക് കെ എന്ന് പറയുന്നത് ഒരു ഹെർമിഷ്യൻ ഓപ്പറേറ്റർ ആണെങ്കിൽ എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചിട്ട് നമ്മൾ പ്രൂവ് ചെയ്തതാണ്. Okay, thank you.